കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ആഫ്രിക്കയിൽ മാത്രം കാണുന്ന ഒരു പൂവിന്റെ കഥയായാലോ? കഥയുടെ പേര് ആഫ്രിക്കയുടെ സ്വന്തം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ദക്ഷിണാഫ്രിക്കൻ സ്വദേശിയായ പൂവാണ് കിങ് പ്രോട്ടിയ. ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണിത്. ചുവപ്പോ പിങ്കോ നിറമുള്ള ഇതളുകളും നടുവിൽ ചന്ദന നിറവുമായിരിക്കും പൂക്കൾക്ക്. കുറ്റിച്ചെടിയാണിത്. ഗ്രീക്ക് ദേവനായ പ്രോട്ടിയാസിന്റെ പേരിലാണ് ഈ പൂവ് അറിയപ്പെടുന്നത്. പ്രോട്ടിയ കുടുംബത്തിൽപ്പെട്ട പൂക്കൾ ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമുണ്ട്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് പൂവിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Story uncle.